നമസ്തേ ശ്രീ ആരിഫ് ഹുസൈൻ.
നമസ്കാരം. യാ.
നമ്മളിപ്പോ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വീണ്ടും വാർത്തകളിൽ നിറയുന്നത് അവരുടെ ഒരു കഷ്ട നഷ്ടങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് പക്ഷേ വയനാടിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ഒരു ആവശ്യകത കാരണം നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ്. പക്ഷെ ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്ന ഫണ്ട് പര്യാപ്തമല്ല.
ഉം.
കേരളത്തിന് സ്പെഷ്യൽ ഫണ്ടായി ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിക്കണം. നമുക്കറിയാം കേരളത്തിന്റെ കാര്യം വരുമ്പോൾ എല്ലാം സ്പെഷ്യലാണ്. നമ്മൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു ചെറിയൊരു പരിഹാസം അതിൽ വന്നു പോകുന്നത് താങ്കൾക്കറിയാമല്ലോ, കഴിഞ്ഞ കാല കാര്യങ്ങളെല്ലാം തന്നെ അറിയാമല്ലോ.
ഉം.
അപ്പൊ എനിവേസ് ഒരു സ്പെഷ്യൽ ഫണ്ട് അനുവദിക്കണം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയായിട്ടെന്ന് പറഞ്ഞാൽ കേരളം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെ S D R F ഫണ്ടിൽ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപ ചെലവഴിക്കാതെ അധികമായി കിടക്കുന്നു. അതുമല്ല പ്രളയം, ഒപ്പം തന്നെ ഉരുൾപൊട്ടൽ പോലുള്ള ഏതാണ്ട് പന്ത്രണ്ടോളം ദുരന്തങ്ങളുടെ പ്രാഥമികമായ ചുമതല, അതിന്റെ ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമികമായ ചുമതല കേരളത്തിന് തന്നെയാണ്. പക്ഷെ എന്തായാലും കോടതിയിലും പറഞ്ഞിട്ടുള്ളത് കേന്ദ്രം, നമുക്കറിയാം പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായി. അത് വളരെ നമുക്ക് മനസ്സിനെ തൊടുന്ന ചില രംഗങ്ങളൊക്കെ അദ്ദേഹം ആശുപത്രികളിലൊക്കെ പോയി സന്ദർശനം നടത്തിയപ്പോഴൊക്കെ അത് ഉണ്ടായിട്ടുള്ളതാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ അത് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മന്ത്രിതല സംഘത്തിന്റെ സന്ദർശനം ഉണ്ടായി. ഇനിയും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും തീർച്ചയായിട്ടും സഹായങ്ങൾ ഉണ്ടാകും. പക്ഷെ നിലവിൽ ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്നുള്ള കേന്ദ്രത്തിന്റെ ഒരു ഒരു നിലപാട്, അതിലിപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ട് U D F L D F സംയുക്തമായിട്ടോ അല്ലെങ്കിൽ വേറെ വേറെ ആണെങ്കിൽ പോലും ചൊവ്വാഴ്ച വയനാട്ടിൽ ഹർത്താലിനൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതൊരു വേറെ വിഷയമാണ്, അതിനെക്കുറിച്ച് നമ്മളോട് ചോദിക്കേണ്ടതുണ്ട്.
ഉം.
എന്തായാലും ഇതിപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്ന കേന്ദ്രത്തിന്റെ ഒരു നിലപാടിൽ വ്യാപകമായ പ്രതിഷേധം. നമുക്കറിയാം ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തുകൂടിയാണ് ഈ പ്രതിഷേധം എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ സംസ്ഥാനമാണെങ്കിൽ പോലും ഈ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ ജനങ്ങൾക്ക് വിലയുള്ളൂ, അവരുടെ ആവശ്യങ്ങൾ ഇങ്ങനെ എടുത്തു പിടിച്ച് മുന്നോട്ട് വയ്ക്കാറുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഹർത്താൽ. താങ്കൾക്ക് എന്തായാലും ഇതിൽ എന്താണ് തോന്നുന്നത്? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല, അതിന് നിരവധി മാനദണ്ഡമുണ്ട്. ലെവൽ ത്രീ അതാണെന്ന് തോന്നുന്നു അതിന്റെ സ്പെസിഫിക്കേഷൻ.
ഉം.
ലെവൽ ത്രീ ആയി പ്രഖ്യാപിക്കാനാകില്ല എന്ന കേന്ദ്രത്തിന്റെ നിലപാട്. കേരളം ഇതിനെ പറയുന്ന കേരളത്തിനെ കഴുത്തിനെരിച്ച് കേന്ദ്രം കൊല്ലാൻ നോക്കുകയാണ് എന്ന്.
നോക്കുന്നു.
താങ്കൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു രീതി അത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ അങ്ങനെ ആ ഒരു ഒരു പ്രവണത കുറവാണ്. അതിൻ്റെ പ്രൊവിഷൻസ് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് സാധിപ്പിച്ചെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും വലിയ പങ്ക് ആർക്കായിരിക്കും? കാരണം ഈ വയനാട് ജില്ലയിലാണ് ഇത് സംഭവിച്ചത്. വയനാട് ജില്ലയിൽ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് അവിടുത്തെ എം പി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൂടി ഒരു പരാജയമാണത്.
അതെ,
സത്യത്തിൽ പറഞ്ഞാൽ നേരിട്ട ഒരു എം പി അവിടെ ഉള്ളപ്പോൾ ഇത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ അതൊരു നേരിട്ട് അതിൻ്റെ ഒരു പഴി കേൾക്കേണ്ടി വരും ആ എം പിക്കും കൂടി തന്നെയാണ്.
അപ്പോൾ ഇവിടെ നമ്മളുടെ
ശ്രീ ആരിഫ് ഹുസൈനെ നേരിട്ട് ആ പഴി രാഹുൽ ഗാന്ധി കേട്ടിട്ടുണ്ട്. താങ്കൾക്ക് ഓർമ്മയുണ്ടോ ആ ദൃശ്യം? കാരണം രാഹുൽ ഗാന്ധിയുടെ ഈ വാഹന വ്യൂഹമൊക്കെ വന്നപ്പോ അതെ ഒരു ഞാൻ കൂടി വോട്ടിട്ടാണ് താങ്കൾ ജയിച്ചത് എന്നുള്ള രീതിയിൽ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ അതെ ഇറങ്ങി വന്ന വാഹനം തടയുകയോ ചെയ്യുകയുണ്ടായി.
ഉവ്വ്. ഉം. അതെ പറയുന്നത് യെസ്.
യെസ് യെസ്
അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി എടുത്തുകൊണ്ട് നമ്മളൊരു കാര്യത്തെ കാണുന്ന ആ ഒരു പ്രവണത അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി നമ്മുടെ പൊളിറ്റിക്സിൽ ഇല്ല. എല്ലാം ബ്ലെയിം ഗെയിം പൊളിറ്റിക്സാണ് നമ്മളുടെ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു ചെറിയ കാര്യം പറയുകയാണെങ്കിൽ ഈ നമ്മളുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റിൻ്റെ അവസ്ഥ, സ്റ്റേറ്റിൻ്റെ ഫണ്ട് ഉപയോഗം ചെയ്യുന്നത് തന്നെ അത് ദുരുപയോഗമാണെന്നും അത് വേണ്ട പോലെ ചെയ്യുന്നില്ല എന്നും, പിന്നെ ഈ ഒരു ദുരന്തം അതൊരു ദുരന്തമാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, ആർക്കും വരാതിരിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ പോലും കണക്കുകൾ പറയുമ്പോൾ അതിൻ്റെ ഓരോ ഹെഡിങ് തിരിച്ചിട്ടൊരു കണക്ക് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ. അതൊക്കെ ഇവിടെ ട്രോൾ ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ്? അത് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെയാണ്, നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ഇവിടെ സംസ്ഥാനത്തിരുന്നു കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെ പഴിചാരുക, അവിടെ ഇരുന്നു കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെ പഴിചാരുക, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇതിൽ പ്രശ്നത്തിൽ പെട്ടു പോകുന്നത് ജനങ്ങളാണ്. ഇത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മറന്നു പോവുകയാണ്. അപ്പോൾ ഈ വോട്ടും ഇത്തരത്തിലുള്ള ബ്ലെയിം ഗെയിമും ഈ പാർട്ടിയെ വളർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ നന്മ അത് കണ്ടുകൊണ്ടൊരു സാധനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ള ആ രീതിയിൽ വരാത്ത കാലത്തോളം ഇതിൽ പഴിചാരാൻ ആളുകളെ തെരഞ്ഞ് നടക്കുന്ന അവസ്ഥ അത് ഇനിയും തുടരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിലും കാണുന്നത് അത് തന്നെയാണ്. അവിടെയാണ് നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റാത്തത്.
ഈ ട്രോൾ ചെയ്യപ്പെടുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം കോടി അല്ലെ?
അതെ അതെ
ബെയിലി പാലത്തിന് താഴെ കല്ലിടാൻ മാത്രമല്ല അവിടത്തേക്ക് വോളണ്ടിയേഴ്സിനെയൊക്കെ എത്തിക്കാൻ ഏതാണ്ട് നാല് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ള രീതിയിൽ.
അതെ
പക്ഷെ അപ്പോഴും അത് ഇവിടെ നിന്ന് വിശദീകരണം വന്നത് ഈ അത് ആക്ച്വൽസ് വേറെ മെമ്മോറാണ്ടം വേറെ എന്നുള്ള രീതിയിൽ അതിന്റെ ചില മാനദണ്ഡങ്ങളൊക്കെ വെച്ചുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അത് ചെലവഴിച്ച തുക എന്നുള്ള രീതിയിലല്ല ആ കണക്കുകൾ കൊടുത്തത് എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിലും യെസ്
അങ്ങനെയാണെങ്കിലും ആ അങ്ങനെയാണെങ്കിലും അത് പ്രശ്നമാണല്ലോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ആളുകൾ ഒരു കോമൺ ലോജിക്ക് വെച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ വീടിന് ലോൺ വേണം, നമ്മളൊരു ഒരെണ്ണം പണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളുകൾ സാധാരണ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, നമുക്ക് വേണ്ടത് ചിലപ്പോൾ ഒരു അമ്പത് ലക്ഷം ആയിരിക്കും. അപ്പോൾ നമ്മളൊരു എഴുപത്തഞ്ച് ലക്ഷം ലോൺ എടുക്കുന്നു, എന്നിട്ട് ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം പുട്ടടിക്കുന്ന ഒരു പരിപാടി. ഇത് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന അവസ്ഥയുണ്ട്. ഇവിടുത്തെ ഈ ധനവിനിയോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് അത് സീതാരാമൻ നമ്മളുടെ കോടതിയിൽ വന്ന് പറയുകയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതായിരിക്കും അതിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ. അപ്പോൾ പാർലമെൻറ്റിൽ ചർച്ചയായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഈ ധനവിനിയോഗം എന്ന് പറയുന്ന സംഗതിയിൽ വളരെ വലിയ കെടുകാര്യസ്ഥത അത് കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യ മൊത്തം എടുത്തു കഴിയുമ്പോൾ ആ ജി ഡി പി ഗ്രോത്ത് അത് താഴോട്ട് പോകുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണെന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം ചെറിയ പടിയാണെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുകളിലേക്ക് പോവുകയാണ്. അത് ചെറിയ കാര്യത്തിലായിരിക്കാം, നമ്മൾ തൊട്ട അയൽവക്കം എന്നൊക്കെ പറയുന്ന തമിഴ്നാട് പോലും. അപ്പോൾ കണക്കുകൾ അത് അങ്ങനെ ഒരു കണക്ക് വരുമ്പോൾ അത് കണക്കിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് തടിയൂരലാണ് സാധാരണ നമ്മൾ കാണുന്നത്. ഇപ്പോൾ തൊഴിലില്ലായ്മ അത് സംബന്ധിച്ചിട്ടുള്ള വിഷയം വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അത് മാത്രം എടുത്ത് നോക്കുക. നമ്മൾ ഈ സെൻട്രൽ ഗവൺമെൻറ്റിനെ ബ്ലെയിം ചെയ്യേണ്ടടുത്ത് ബ്ലെയിം ചെയ്യാം, അത് വേണ്ടാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ തൊഴിലില്ലായ്മയുടെ ഒരു കാര്യം നമ്മൾ എടുത്ത് നോക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ സംരംഭകത്വം അത് പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം നമ്മളെടുക്കുക. കേരളത്തിൽ ഒരു കമ്പനി നടത്താൻ സാധിക്കാതെ ഇവിടെ നിന്ന് നാട് വിട്ട് ഓടുന്ന കമ്പനികളുണ്ട്. നമ്മളുടെ തന്നെ അറിവിലുള്ള ആളുകളുണ്ട്, നമ്മളുടെ അറിയപ്പെടുന്ന കമ്പനികൾ വേറെ ഉള്ളത്. ഇപ്പോൾ സാബുവിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടു, കിറ്റക്സ് സാബു.
ആ.
ഇവരെല്ലാം അവിടെ വേറെ സംസ്ഥാനത്തേക്ക് ഓടുന്നത് ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ്, ഇവിടെ പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഈ ഗവൺമെൻറ് തന്നെയല്ലേ ഇവിടെ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെവിടെയെങ്കിലും അവരേറ്റെടുത്ത് അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഈ ബ്ലെയിം ചെയ്ത് കഴിയുമ്പോൾ അതിൽ പെട്ടുകൊണ്ട് നടക്കാൻ സാധിക്കുന്ന കുറേ അണികൾ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഈ ബ്ലെയിം ഗെയിമിങ്ങിന് ഇറങ്ങുന്നത്. അതെല്ലാ കാലം വിറ്റുപോകില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും അവർക്കുണ്ടാകണം. പ്രത്യേകിച്ച് ഇന്നത്തെ പുതിയ തലമുറ എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നല്ല കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അവർ നോക്കും, ഇതിലിപ്പോൾ ഇതിൽ ബൈലോ പ്രകാരം എന്താണ് പറയുന്നത്, റൂള് പ്രകാരം എന്താ പറയുന്നത്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവസ്ഥ ഇന്ന് ആളുകൾ ശീലിക്കുന്നത്. അവിടെ ബ്ലെയിം ചെയ്തുകൊണ്ട് മാത്രമൊന്നും നടക്കില്ല. അപ്പോൾ ഇപ്പോൾ തൊഴിലില്ലായ്മ മാത്രം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയ തോതിൽ ഇടിവുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ, മീൻസ് ആ ഒരു തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം സെൻട്രൽ ഗവൺമെൻറ്റിൽ വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഇവിടുന്ന് കുട്ടികൾ നാട് വിട്ടു പോകുന്ന കാര്യം എല്ലാ ജില്ലയിലും എല്ലാ സംസ്ഥാനത്തു നിന്നും പോകുന്നു, കേരളത്തിൽ നിന്നും പോകുന്നു. അപ്പോൾ കേരളത്തിനും അതിന് പങ്കുണ്ട്. ഇവിടെ മതിയായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു പരിചയത്തിലുള്ള ഫേസ്ബുക്കിൽ കൂടെ പരിചയമുള്ള ഒരു പട്ടിക വർഗ്ഗക്കാരൻ, ഷെഡ്യൂൾ ട്രൈബാണ് ആൾ. അപ്പോൾ അതിൽപ്പെട്ടിട്ടുള്ള ഒരു ഒരു ആദിവാസി ആയിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം നമുക്ക് മുന്നേ പരിചയമുള്ളതുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഞാൻ കുടുംബവും ഏതാണ്ട് അഞ്ച് ദിവസമായി ഇവിടെ ഹോസ്പിറ്റലിൽ കഴിയുന്നു, അപ്പോൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, ഇതാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ആളൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനപ്പോൾ പഴയ പരിചയമുള്ള ആളായതുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയപ്പോൾ ആൾ കുറേ നാളായിട്ട് എന്നെ മെസ്സഞ്ചറിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ തിരിച്ച് വിളിച്ചു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ ട്രൈബൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ഫണ്ടുണ്ട്, ഈ ഫണ്ട് ഇവർക്ക് എത്തുന്നില്ല.
ഓക്കെ, ഇവർ ചികിത്സ നേടാൻ വേണ്ടിയിട്ട് ഇവർ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സർക്കാർ ആശുപത്രിയിൽ പോയാൽ അവിടെ ഡോക്ടറില്ല. അപ്പോൾ ഇവർക്ക് അസുഖം പിടിച്ച് കിടക്കാൻ കഴിയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? എല്ലാവർക്കും ആവശ്യം എന്താണ്? ചികിത്സ നടത്തണം, അത് അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടണം, എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് പോകണം. ഇദ്ദേഹമാണെങ്കിൽ നട്ടെല്ലിനൊരു പരിക്ക് പറ്റിയിട്ട് ജീവിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരാളും കൂടിയാണ്, സ്പൈനൽ ഇഞ്ചുറിയും കൂടിയുണ്ട്. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ കഷ്ടിച്ച് ഇങ്ങനെ ജീവിച്ചു പോകുന്നതിൻ്റെ ഇടയിലാണ് ഇതുപോലുള്ള വിഷയം വരുന്നത്. കുടുംബത്തിൽ അഞ്ച് പേര് ഹോസ്പിറ്റലിൽ പനി പിടിച്ചതാണ് എല്ലാവർക്കും ഒരുമിച്ച്. അപ്പോൾ എന്തുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി? സർക്കാർ ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരില്ല, ചികിത്സ, മാനന്തവാടിയാണ് സ്ഥലം. അപ്പം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി, ശരി കുഴപ്പമില്ലല്ലോ, നിങ്ങൾ ട്രൈബൽ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്കത് റീഇംബേഴ്സ് ചെയ്തെടുക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അറിവ് എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, അതൊന്നും നടക്കില്ല സാറേ, നമ്മളവിടെ പേപ്പർ ബില്ലുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കും എന്ത്, ഇത് നിങ്ങളെന്തിനാ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയേ, നിങ്ങൾക്ക് സർക്കാർ ആശുപത്രി ഇല്ലേ? ഇതാണ് അവിടുത്തെ ചോദ്യം. എന്ന് വെച്ചാൽ നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറിൽ അവിടെ കിടന്നും ചത്തോളണം എന്നതാണോ ഇവർ പറയുന്നത്? ഇതാണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള ആ ഫണ്ട്, ഇവർക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള ഫണ്ട് അത് ഇവർക്ക് കൊടുക്കുന്നില്ല. ഇനി ഒരു കൈത്തൊഴിൽ കൊടു അതിലേർപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ എന്താണ് ട്രൈബൽ ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുടെ ഫൈനാൻഷ്യൽ ഇത് നോക്കുമ്പോൾ അവിടെ പറയുന്നത് ഗസറ്റഡ് ഓഫീസറിൻ്റെ ശമ്പളത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അതല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഈട് കൊടുക്കണം. ഇത് രണ്ടും കൊടുത്തിട്ട് ഒരു ലോൺ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ട്രൈബൽ ഓഫീസിൽ പോകേണ്ട കാര്യമുണ്ടോ? അതിനേതെങ്കിലും ബാങ്കിൽ പോയാൽ പോരെ. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഇത്തരം സംവിധാനങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ സർക്കാരിൻ്റെ പണം ഇവർക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. അതുപോലെ അവർക്ക് കിട്ടുന്നില്ല. ഇനി ഇതിൻ്റെ പഴി ആർക്കാ പോകുന്നത്? അത് മോദിക്കാണ് പോവുക. ഇതാണ് ഇവിടുത്തെ കളി എന്ന് പറയുന്നത്. അപ്പോൾ സംസ്ഥാനം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാതെ, സംസ്ഥാനം നടപ്പിലാക്കേണ്ട പദ്ധതികൾ കൃത്യമായിട്ട് നടപ്പിലാക്കാതെ, ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ ഇപ്പോൾ വയനാട്ടിലെ വിഷയം സ്പെസിഫിക്കായിട്ട് പറയുമ്പോൾ അത് ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു മീറ്റിംഗ് വിളിച്ച് ഒരു സർവകക്ഷി യോഗം വിളിച്ച് അതിനെ വിലയിരുത്തി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ പരാജയമാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ തുടക്കഘട്ടങ്ങളിൽ വലിയ തോതിൽ ഈ പ്രൈവറ്റായിട്ടുള്ള ആളുകൾ വന്ന് ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഒരു മേള തന്നെ അവിടെ നടത്തുകയും അതിൻ്റെ ഇടയിലൂടെ മോഷണം വർദ്ധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത് അവസാനം ഇരു ചെവി അറിയാതെ എല്ലാം നിർത്തിക്കും, എല്ലാവരും വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഓടിച്ചു വിടേണ്ട അവസ്ഥ വരെ ഉണ്ടായി.
അതെ,
നമ്മളുടെ ഒരു സുഹൃത്ത് ആ മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരുന്ന ആൾ പറഞ്ഞാണ്, കൃത്യമായിട്ട് പറയുകയാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതായത് ആ ഉരുൾപൊട്ടലിൽ പെട്ടിട്ടുള്ള ആളുകൾ മരിച്ചവരുടെ ശവശരീരം പൊക്കിക്കൊണ്ട് വരുമ്പോൾ സ്ത്രീകളുടെ ചെവി പലരുടേതും മുറിഞ്ഞാണ് ഇരുന്നിരുന്നത്, പലരുടെയും ശരീരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതാണ് അവിടെ കണ്ടത്. അപ്പോൾ ഇതൊക്കെ വ്യാപകമായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വിരുദ്ധത കൊണ്ട് പറയുന്നു എന്നുള്ള രീതിയിലേക്കാണ് വരിക. ഇതവിടെ നടക്കുന്നു. ഇത് അവിടെ വലിയ പ്രശ്നമായിട്ടുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്ത് വന്നിരുന്നു, മാതൃഭൂമിയിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരു വാർത്ത ഞാൻ കണ്ടു. പിന്നെ അത് അധികം ചർച്ച ചെയ്ത് കണ്ടില്ല. ഏതായാലും അതിന് ശേഷമാണ് മതി എല്ലാവരും ഈ പറയുന്ന എന്താണ് സന്നദ്ധ സേവനം നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ നന്മ മരങ്ങൾ നമ്മുടെ നാട്ടിൽ വേര് പിടിക്കുന്നത്? ഇതുപോലെയുള്ള കുറേ ആളുകളുണ്ടല്ലോ നന്മ മരങ്ങളെന്ന് പറഞ്ഞ്. അതിൻ്റെയും കാരണം ഇതാണ്.
അതെ അതെ
ഇവർക്കെല്ലാമുള്ള വഴി ഒരുക്കി കൊടുക്കുന്ന രീതിയിലാണ് നിഷ്ക്രിയരായിട്ട് നിൽക്കുന്ന സർക്കാർ. അവിടെയാണ് ഇവരുടെ വിളനില, അല്ലെങ്കിൽ ഇവർക്കുള്ള എൻട്രി പോയിന്റ് എന്ന് പറയുന്നതാണ്, ആ ഫോൾട്ട് ലൈൻ എന്ന് പറയുന്നതാണ്. ഇതടയ്ക്കേണ്ട ബാധ്യത കൃത്യമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ യു എസിൽ ഒരു ഡോജ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം കൊണ്ടുവന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ബ്യൂറോക്രസിയുടെ ആ ഒരു അപ്രമാദിത്യം അതവിടെ മുറിച്ചിടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എംപവർമെൻറ്റ് അങ്ങനെ ഒരു പേരാണ് അതിനിട്ടിരിക്കുന്നത്. അതായത് ഗവൺമെൻറ് സംവിധാനങ്ങൾ ആ പ്രോസസ്സ്, ആ പ്രൊസീജിയേഴ്സൊക്കെ എക്സ്പെഡൈറ്റ് ചെയ്യാനും അത് കൂടുതൽ കാര്യക്ഷമമാക്കാനും വേണ്ടിയിട്ട് പുറത്തുള്ള ആളുകൾ, ഇലോൺ മസ്കാണ് അതിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്, പുറത്തുള്ള ആളല്ല, ഇലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ആളൊന്നുമല്ല എന്ന് പറഞ്ഞ മാതിരി സത്യത്തിൽ അങ്ങനെ ഒരു ഒരു സംവിധാനം നമ്മളുടെ സംസ്ഥാനത്തെങ്കിലും നടത്തി കാണിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഏതായാലും നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നിന്ന് നമ്മളൊരു പദ്ധതി അങ്ങനെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മുന്നേ തന്നെ നമ്മളെ ഡിസ്കഷനിലുള്ള കാര്യമാണ്. അതായത് ഒരു പെർപ്പച്വൽ ഒരു എന്താ പറയുക, ഒരു ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ നമ്മൾ ഏത് പാർട്ടി ഏത് ഭരണം ഇവിടെ സെൻട്രലിൽ അല്ലെങ്കിൽ ഇവിടെ സ്റ്റേറ്റിൽ വന്നാലും അതിനെ നമ്മൾ പുറത്തു നിന്ന് നിരീക്ഷിച്ച് അതിൻ്റെ പോരായ്മകൾ കൃത്യമായിട്ട് ഡാഷ്ബോർഡിൽ കാണിച്ചു കൊടുക്കും. ആപ്പുകളിലൂടെ നിങ്ങൾക്ക് കാണാം എന്ന് പറ്റുന്ന രീതിയിലേക്കൊരു സംവിധാനം. അപ്പോൾ ആളുകൾക്ക് വിലയിരുത്താൻ കഴിയും. ഇവർ പറയുന്ന കള്ളത്തരൊന്നും പിന്നെ ഇതൊന്നും നടക്കില്ല. ഈ കണക്കൊക്കെ ഇതുപോലെ വെക്കുമ്പോൾ ഇതല്ലല്ലോ ഇതിനകത്ത് സാറേ എന്ന് ചോദിക്കാം, കൃത്യമായിട്ട് വരും.
അതെ
അങ്ങനെയുള്ള സംവിധാനമാണ് നമ്മൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ അത് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കള്ളത്തരങ്ങൾ വരും. അപ്പോൾ നിഷ്ക്രിയരായ സർക്കാർ അത് ഇവിടെ വ്യക്തമാണ്. യെസ്,
ഇതെല്ലാം അങ്ങനെ ഒരു സംവിധാനം വരട്ടെ എന്നുള്ളതാണല്ലേ. തീർച്ചയായിട്ടും അത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്.
ലോകം മാറുമ്പോൾ വരും.
പക്ഷേ തീർച്ചയായിട്ടും
യാ, കാരണം ഈ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണത്. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. ഇവിടെ ഇത്തരത്തിലുള്ള നുണകൾ കൊണ്ട് ഇതിനെ ഓട്ടയടിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ടെക്നോളജിയാണ് അതിൻ്റെ. ഇപ്പോൾ നമ്മൾ സി സി ടി വിനെ കുറിച്ച് പറയാറുണ്ട്. സി സി ടി വി സത്യത്തിൽ ജനാധിപത്യത്തെ എംപവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കോടതി പ്രൊസീഡിങ്സ് അവിടെ സി സി ടി വി വെച്ച് നമ്മൾ ആളുകൾക്ക് കാണാൻ വരുമ്പോൾ പറ്റുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ നിയമസഭയിൽ നടക്കുന്നത് കാണാൻ പറ്റുന്നു. ഇത് കൂടുതൽ എംപവർ ചെയ്യല്ലേ ചെയ്യുന്നത്. എന്ന് പറഞ്ഞ മാതിരി ടെക്നോളജി എവിടെയൊക്കെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും അവിടെ ചെയ്താൽ ഇതുപോലെയുള്ള ജനാധിപത്യത്തിൽ പോലും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങൾ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും.
തീർച്ചയായിട്ടും
അതിനുള്ള വഴിയും കൂടി കാണുക എന്നുള്ളതാണ്.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.